ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, Saint Michael Ministry ഒരുക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ഒത്തിരി സന്തോഷപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ നാം ധ്യാനിക്കുന്നത് മഹിമയുടെ ദിവ്യരഹസ്യങ്ങളാണ്. ബുധൻ ഞായർ ദിവസങ്ങളിലാണ് സാധാരണ നാം മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലി ധ്യാനിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ രഹസ്യത്തിൽ അഞ്ച് കാര്യങ്ങളാണ് നാം ധ്യാനിക്കുന്നത്. ഒന്നാമതായി മിശിഹായുടെ ഉത്ഥാനത്തെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. രണ്ടാമതായി മിശിഹായുടെ സ്വർഗാരോഹണത്തെ ഓർത്ത് ധ്യാനിക്കാം. മൂന്നാമതായി പരിശുദ്ധ മാതാവിൻ്റെ ആഗമനത്തെ ഓർത്ത് ധ്യാനിക്കാം. നാലാമതായി മാതാവിൻ്റെ സ്വർഗാരോപണത്തെ ഓർത്ത് ധ്യാനിക്കാം. അഞ്ചാമതായി മാതാവ് സ്വർഗരാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടതിനെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഈ അഞ്ച് രഹസ്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ വലിയ അനുഗ്രഹത്തിന് കാരണമായി നാം ഓരോരുത്തരും മാറ്റപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. മിശിഹായുടെ ഉത്ഥാനത്തെ ഓർത്താണ് ഒന്നാം ദിവ്യരഹസ്യത്തിൽ നാം ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് ധ്യാന ചിന്തയ്ക്കായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് ശിഷ്യഗണത്തിന് ഈശോ പ്രത്യക്ഷപ്പെടുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാലിൽ ഇപ്രകാരം പറയുന്നു: അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നാൽപ്പത്തഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവർ തുറന്നു എന്ന്. ഹാലലുയ. പ്രിയമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും തിരുവചനങ്ങളാണ് നാം കേട്ടത്. ഹാലലുയ, ഹാലലുയ. ഈശോ പറയുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന്. അതിനാൽ ഞാൻ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് അവരോട് പറയുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം അവരുടെ മനസ്സുകളെ, ശിഷ്യഗണത്തിൻ്റെ മനസ്സ് ഈശോ തുറന്നു കൊടുക്കുന്നതായിട്ട് ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ലിഖിതങ്ങൾ ആ ഗ്രഹിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ ഉള്ള ഹൃദയങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകൾ തുറന്നു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ കർത്താവേ, വിശുദ്ധ ലിഖിതങ്ങളുടെ വിശുദ്ധ ലിഖിതങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാൻ, അതിൻ്റെ ഉൾപ്പൊരുളുകൾ മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. ജ്ഞാനം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ അവിടുന്ന് ജ്ഞാനം കൊണ്ട് അഭിഷേകം ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. ഹല്ലേലൂയ. പ്രിയ സഹോദര സഹോദരി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ നാം ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണോ എന്ന് നാം നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിക്കാം. ഈശോയെ, ഇനിയുള്ള എൻ്റെ കാലഘട്ട എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അവിടുന്ന് വിശുദ്ധ ലിഖിതം തുറന്ന് അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനുള്ള കൃപ തരണമേ എന്ന് ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മധ്യസ്ഥം വഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ രണ്ടാമത്തെ രഹസ്യം മിശിഹായുടെ സ്വർഗാരോഹണത്തെ ഓർത്ത് ആണ് നാം ധ്യാനിക്കേണ്ടത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗത്ത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ യേശു അവിടുന്ന് ഉയർപ്പിൻ്റെ നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്നതിനെപ്പറ്റിയാണ് നാം ധ്യാനിക്കേണ്ടത്. പ്രിയമുള്ളവരെ, യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെടുന്ന ഭാഗം നാം വായിച്ചിട്ടുണ്ട്. യേശു അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായതിനു ശേഷം അവിടുന്ന് അവരോട് പറഞ്ഞത് ഇപ്രകാരമാണ്: മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ചും തിരുവചന ഭാഗമാണ്. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. ഹാലേലുയ, ഹാലേലുയ. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഈശോ ശിഷ്യന്മാരോട് കൂടെ അവൻ്റെ പരസ്യ ജീവിതകാലത്ത് ആയിരുന്നപ്പോൾ മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലുമൊക്കെ ദൈവപുത്രനെ പറ്റി എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ശിഷ്യഗണത്തിന് മനസ്സിലാക്കുവാൻ പലപ്പോഴും സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈശോ അവിടുന്ന് ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാവുമ്പോൾ നാൽപ്പത്തഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു എന്ന്. ഹാലേലുയ. പ്രിയ സഹോദര സഹോദരി, ഈ ഒരു ദിവ്യരഹസ്യം, മഹിമയുടെ ഈ ദിവ്യരഹസ്യത്തിൽ രണ്ടാം രഹസ്യം നാം ധ്യാനിക്കുമ്പോൾ മിശിഹ മിശിഹായുടെ സ്വർഗാരോഹണത്തെ ഓർത്ത് ധ്യാനിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മനസ്സുകളെ ഒന്ന് തുറന്നു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലുയ, ഹാലേലുയ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ അമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനത്തിൽ യേശുവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി പറയുന്നു. അവനവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഹാലേലുയ, ഹാലേലുയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം യേശുവിൻ്റെ സ്വർഗാരോഹണത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അവരെ കൂട്ടിക്കൊണ്ട് ബെഥാനിയ വരെ പോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവർ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഈശോ കൈകൾ ഉയർത്തി ശിഷ്യഗണത്തെ അനുഗ്രഹിച്ചതായിട്ട് ഇവിടെ കാണുന്നു. ഈശോയുടെ സ്വർഗാരോഹണത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഈശോ നമ്മളെയും അനുഗ്രഹിക്കും എന്നുള്ള ആ ഒരു പ്രത്യാശയിൽ നാം ധ്യാനിക്കുവാൻ തയ്യാറാകണം. ഈശോ അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. ഹാലേലുയ, ഹാലേലുയ. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഒരു പ്രത്യാശ നിർഭരമായൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം ഈശോ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് ശിഷ്യഗണങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഇതെല്ലാം ഒരു കേവലം ഒരു കെട്ടുകഥയോ ഒരു സ്റ്റോറിയോ ഒന്നുമല്ല. ഇത് യഥാർത്ഥമായി ദൈവപുത്രൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുകയും അവൻ മനുഷ്യരോടൊപ്പം മനുഷ്യകുലത്തോടൊപ്പം ജീവിക്കുകയും അതിനുശേഷം കുരിശുമരണത്തിലേക്ക് രക്ഷാകരമായ ദൗത്യ പൂർത്തീകരണത്തിനായിട്ട് ദൈവം സ്വപുത്രനെ കുരിശിലെ ബലിയായി സമർപ്പിക്കുകയും അതിനുശേഷം വിശുദ്ധ ലിഖിതങ്ങളിലും നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എല്ലാം എഴുതിയിരിക്കുന്നത് പോലെ അവൻ സ്വർഗാരോഹണം ചെയ്തതായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയായിട്ട് നാം ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യാശയുടെ അനുഭവം നമുക്ക് ഉണ്ടാകണം. പലപ്പോഴും നാം ജപമാല മണികൾ ഉരുട്ടി പ്രാർത്ഥിക്കുമെങ്കിലും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കുന്നു എങ്കിലും പലപ്പോഴും അതാത് രഹസ്യങ്ങളിൽ ഉള്ള ധ്യാന വിഷയങ്ങളെപ്പറ്റി ധ്യാനിക്കാറ് പതിവൊന്നുമില്ല. പലപ്പോഴും ഒരു ജപമാല പൂർത്തീകരിക്കാൻ ഉള്ള തിരക്കിൽ നാം ആ ജപമാല ചൊല്ലി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഇനിയും നാം ജപമാലയുടെ ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ചുകൊണ്ട് നാം ജപമാല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് വചനം തന്നെയാണ്. പ്രിയമുള്ളവരെ, ആ വചനത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരികയും ചെയ്യും. ഹാലേലുയ. അതാത് ഭാഗങ്ങൾ, വേദഭാഗങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നാം ജപമാല ചൊല്ലുമ്പോൾ ഒരു ജപമാല ചൊല്ലിയാലും അതിൻ്റെ എഫക്റ്റ് വളരെ വലുതായിരിക്കും. ഹാലേലുയ. ശിഷ്യഗണങ്ങൾ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ അവർ ജെറുസലേമിലേക്ക് മടങ്ങി.
പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലും നാം ഈശോയെ ആരാധിക്കുമ്പോൾ, ഈശോയെ സ്തുതിക്കുമ്പോൾ നമുക്ക് ആ ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കണം. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിനെ അല്ലെങ്കിൽ ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ നമുക്ക് ഒരു ആനന്ദം കടന്നു വരും. ഹാലേലുയ. പ്രിയമുള്ളവരെ, മിശിഹായുടെ സ്വർഗാരോഹണത്തെ ഓർത്ത് നാം ഈ രഹസ്യം ചെല്ലുമ്പോൾ ആ ഒരു സ്വർഗീയ ആനന്ദം നമ്മളിലേക്ക് വരു നമുക്ക് ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നാം ഈശോ മിശിഹായുടെ സ്വർഗാരോഹണത്തെ ഓർത്ത് ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യാശാ നിർഭരമായ അനുഭവം നമ്മളിലേക്ക് കടന്നു വരും എന്നുള്ളത് തീർച്ചയാണ്. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ഈ മഹിമയുടെ ദിവ്യരഹസ്യത്തിൽ രണ്ടാം രഹസ്യം നമുക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ആ രഹസ്യം ധ്യാനിക്കുകയും ആ രഹസ്യത്തിലൂടെ പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് മധ്യസ്ഥം വഹിക്കുകയും ചെയ്യാം. ദൈവം അതിനുവേണ്ട കൃപ സ്വർഗത്തിൽ നിന്ന്, ഉന്നതത്തിൽ നിന്ന് ശക്തി ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോയിലെ ഏറ്റവും പ്രിയമുള്ളവരെ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ മൂന്നാമത്തെ രഹസ്യം നാം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ ഓർത്താണ് നാം ധ്യാനിക്കേണ്ടത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഞാനും നിങ്ങളും ധ്യാനിക്കേണ്ടത് ഈ രഹസ്യത്തിലൂടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചന പ്രകാരം പറയുന്നു, യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഹാലലിയ. പ്രിയമുള്ളവരെ, ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്, ഈശോ പറഞ്ഞു കൊടുക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നവൻ എന്നെ അയച്ചവനെയും സ്നേഹിക്കുന്നു, പിതാവിനെ സ്നേഹിക്കുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. നാം ദൈവത്തിൽ വിശ്വസിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുവനിലേക്ക് കടന്നു വരും. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ പറ്റി ധ്യാനിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് പരിശുദ്ധ അരൂപിയുടെ സാന്നിധ്യം കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ അവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹാലലുയ.
ഈശോയുടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പരിശുദ്ധ അമ്മയോട് ഈ രഹസ്യത്തിലൂടെ നാം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് ലഭിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ പരാജയമാകത്തില്ല എന്ന് ഞാൻ ഏറ്റുപറയുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കും നിങ്ങൾക്കും റൈറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുവാൻ സാധിക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെപ്പറ്റി ഓർത്ത് ഈ രഹസ്യം നാം ധ്യാനിക്കുമ്പോൾ യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് വന്നു നിറയും. ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്ന്. ഇത് ഈശോയുടെ പ്രോമിസാണ്, ഈശോയുടെ വാഗ്ദാനമാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയുള്ള പോലെയുള്ള സമാധാനമല്ല ഞാൻ നൽകുന്നത് എന്ന് ഈശോ നമ്മോട് പറയുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്ന് വിശുദ്ധ ലിഖിതത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹാലലുയ, ഹാലലുയ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് ഞാനും നിങ്ങളുമെങ്കിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയമുള്ളവരെ, മഹിമയുടെ മൂന്നാം രഹസ്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നു നിറയും. ഹാലലുയ. ഈ വചനഭാഗങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നാം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ വന്ന് നിറയും എന്നുള്ളത് തീർച്ചയാണ്. ഹാലലുയ, ഹാലലുയ. എല്ലാ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നാലാമത്തെ രഹസ്യത്തിൽ മാതാവിൻ്റെ സ്വർഗാരോഹണത്തെ പറ്റിയാണ് നാം ഓരോരുത്തരും ധ്യാനിക്കേണ്ടത്. പ്രിയമുള്ളവരെ, കർത്താവ് ഈശോ മിശിഹ ഉയർത്തെഴുന്നള്ളി കുറേ കാലം കഴിഞ്ഞപ്പോൾ കന്യാമാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്നതിനെ പറ്റിയാണ് നാം ഇവിടെ ധ്യാനിക്കുന്നത്.
പ്രിയ സഹോദര സഹോദരി, മാതാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് വഹിക്കപ്പെട്ടു എന്നാണ് സാക്ഷി ചരിത്രം സാക്ഷ്യം കരിക്കുന്നത്. പ്രിയ സഹോദര സഹോദരി, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ, മാതാവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് നാം റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണുള്ളത്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് ആനയിക്കുവാൻ ആ ഞങ്ങളുടെ സമീപത്ത് അങ്ങുണ്ടാകണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നീ അങ്ങ് സ്വർഗത്തിൽ അവിടുന്ന് സ്വർഗീയ രാജ്ഞിയായി നീ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകുവാൻ തക്കവണ്ണം നീ അവിടുന്ന് കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. ഹാലലുയ. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് മാറ്റപ്പെടണം. പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥം വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാം പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യത്തിലും ദൈവം ഇടപെടും എന്നുള്ളത് തീർച്ചയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് പ്രത്യാശയുള്ളൊരു ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മഹിമയുടെ അഞ്ചാം രഹസ്യം നാം ധ്യാനിക്കുമ്പോൾ മാതാവ് സ്വർഗരാജ്ഞിയായി മുടി ധരിക്കപ്പെട്ടതിനെ ഓർത്ത് ആണെന്ന് ധ്യാനിക്കേണ്ടത്. പ്രിയമുള്ളവരെ, നാം നാലാമത്തെ ദിവ്യരഹസ്യത്തിൽ മാതാവ് സ്വർഗത്തിലേക്ക് ഉടലോടെ എടുക്കപ്പെട്ടതിനെ പറ്റി നാം ധ്യാനിക്കുമ്പോൾ അഞ്ചാം രഹസ്യത്തിൽ പരിശുദ്ധ അമ്മ സ്വർഗരാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുന്നതിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരയേറ്റിയ ഉടനെ തൻ്റെ ദിവി ദിവ്യകുമാരനാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിക്കപ്പെട്ടു എന്നതിനെപ്പറ്റി നമുക്കോരോരുത്തർക്കും ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നിന്റെ മക്കളായ ഞങ്ങൾ നിന്നോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും വളരുവാൻ ആവശ്യമായ കൃപ ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോടുകൂടി ആയിരിക്കുവാൻ ദൈവം ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ അനുവദിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഹാലലുയ്യ.
നിന്റെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ ഭക്തിയിലും സ്നേഹത്തിലും വളരുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഹാലലുയ. മാതാവ് സ്വർഗരാജ്ഞിയായിട്ട് മുടി ധരിക്കപ്പെടുന്നതിനെ പറ്റി, ധരിപ്പിക്കപ്പെട്ടതിനെ പറ്റി നാം ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മിലേക്ക് കവിഞ്ഞ് ഒഴുകുന്നത്. ദൈവത്തിൻ്റെ കരുണയാണ് നമ്മിലേക്ക് കഴിഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത്. പ്രിയമുള്ളവരെ, അതിനാൽ നമുക്ക് ഈ ഓരോ രഹസ്യങ്ങളും അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് നമ്മളെ അനുഗ്രഹിക്കുകയാണ്, അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പ്രിയമുള്ളവരെ, അങ്ങനെ മഹിമയുടെ അഞ്ച് ദിവ്യരഹസ്യങ്ങൾ നാം ധ്യാനിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ, പരിശുദ്ധ അമ്മയെപ്പോലെ സഹിക്കുവാനുള്ള കൃപ ഈശോയെ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും എല്ലാ മക്കളിലേക്കും നിറയപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.
വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ. വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ.